U A E ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും Dubai ക്രൗൺ പ്രിൻസും Dubai എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ His Highness Sheikh ഹംദാന്റെ ഇന്ത്യ സന്ദർശനമാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ്. ഇന്ത്യ യു എ ഇ ബന്ധം പുതിയ തലത്തിലേക്ക് കൊണ്ടുപോകുന്ന വളരെ പ്രധാനപ്പെട്ട സന്ദർശനമാണ് His Highness Sheikh Hamdan ന്യൂഡൽഹിയിലേക്ക് നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ന്യൂഡൽഹിയിലേക്കുള്ള ആദ്യത്തെ ഒഫീഷ്യൽ വിസിറ്റ് കൂടിയാണിത്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക ക്ഷണം സ്വീകരിച്ചാണ് His Highness Sheikh Hamdan ന്യൂഡൽഹിയിലേക്ക് എത്തുന്നത്. ഇന്ന് രാവിലെ ന്യൂഡൽഹിയിലെത്തിയ His Highness Sheikh ഹംദാനെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ് വിമാനത്താവളത്തിലെത്തി സ്വീകരിച്ചത്. ചുവന്ന പരവതാനി വിരിച്ചുള്ള ആചാരപരമായ സ്വീകരണം, പ്രത്യേകമായ പരിപാടികളും കാര്യങ്ങളും ഒക്കെ His Highness Sheikh ഹംദാന് വേണ്ടി ഇന്ത്യ ഒരുക്കിയിരുന്നു വിമാനത്താവളത്തിൽ തന്നെ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരുക്കിയ ഉച്ചവിരുന്നിൽ പങ്കെടുത്തു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി അദ്ദേഹം ചർച്ച നടത്തുകയുണ്ടായി. ഇനി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെ കാണുന്ന പരിപാടിയുണ്ട്. ഇന്ന് തിരക്കേറിയ കാര്യപരിപാടികളാണ് His Highness Sheikh ഹംദാനുള്ളത്. നാളെ അദ്ദേഹം മുംബൈയിലാണ് എത്തുന്നത്. മുംബൈയിൽ ബിസിനസ് പ്രമുഖരടക്കമുള്ളവരുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് ശേഷം അദ്ദേഹം മടങ്ങുകയും ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ആരംഭിച്ച ഇന്ത്യ യു എ ഇ ഉഭയകക്ഷി ബന്ധം അതിന്റെ ഏറ്റവും ശക്തമായ സമയത്താണ് ഇപ്പോഴുള്ളത്. രണ്ടായിരത്തി പതിനഞ്ചില് ഏകദേശം ഒരു മുപ്പത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എ ഇയിൽ എത്തുന്നത്. യു എ ഇയുമായുള്ള സൗഹൃദം, യു എ ഇയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഇടപെടലുകൾ നടത്തുന്നത്. His Highness Sheikh ഹംദാന് ഇന്ത്യയിൽ ലഭിക്കുന്ന സ്വീകരണവും അദ്ദേഹത്തോട് ഇന്ത്യ കാണിക്കുന്ന സ്നേഹവുമൊക്കെ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് യു എ ഇയിൽ അധിവസിക്കുന്ന ഏകദേശം നാല് പോയിന്റ് മൂന്ന് ദശലക്ഷത്തിലധികം ഇന്ത്യക്കാർ ഉറ്റുനോക്കുന്നത്. അത്രമാത്രം അവരെ ചേർത്ത് പിടിക്കുന്ന പോറ്റമ്മ നാടാണ് യു എ ഇ. അതിന്റെ ഭരണാധികാരികളിൽ ഒരാൾ, സുപ്രധാന വ്യക്തിത്വം ഇന്ത്യയിലെത്തുമ്പോൾ അത്രയധികം സ്നേഹവും പ്രാധാന്യവും His Highness Sheikh ഹംദാന് ഇന്ത്യ നൽകും എന്നാണ് അവരെല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇന്ത്യ എങ്ങനെയാണ് His Highness Sheikh ഹംദാന് ആചാരപരമായ സ്വീകരണം ഒരുക്കുന്നതെന്ന് ഓരോരുത്തരും ഉറ്റുനോക്കുന്നുണ്ട്. എന്തായാലും ഇന്ത്യ യു എ ഇ സൗഹൃദം അതിന്റെ എല്ലാ തലത്തിലും, ബിസിനസ് തലത്തിലും കൾച്ചറൽ തലത്തിലും വ്യാപാര രംഗത്തും എന്ന് വേണ്ട എല്ലാ തലത്തിലും പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സന്ദർശനമാണ്, വളരെ സുപ്രധാനമായ ഉഭയകക്ഷി സന്ദർശനമാണ് ഇപ്പോൾ നടക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സൃഷ്ടിച്ച വ്യാപാര യുദ്ധം വളരെ ശക്തമായി തുടരുന്നതിനിടെ സ്വർണ്ണ വിലയിൽ ഇന്നും ഒരാശ്വാസത്തിന്റെ വർത്തമാനമാണ് വരുന്നത്. യു എ ഇയിലടക്കം മിക്ക ആഭ്യന്തര വിപണികളിലും സ്വർണ്ണ വിലയിൽ ഒരു ആശ്വാസം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. യു എ ഇയിൽ ഇരുപത്തിനാല് ക്യാരറ്റിന് ഏകദേശം മൂന്ന് ദിർഹത്തിന്റെ കുറവിന്ന് വന്നിട്ടുണ്ട്. ഇന്നത്തെ വില എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത്തി ഒന്ന് ദിർഹം എഴുപത്തി അഞ്ച് ഫിൽസ് ആണ്. കഴിഞ്ഞ ദിവസം ഇത് മുന്നൂറ്റി അറുപത്തി നാല് ദിർഹം എഴുപത്തി അഞ്ച് ഫിൽസ് ആയിരുന്നു. നമ്മൾ ആഭരണങ്ങളൊക്കെ വാങ്ങുന്ന ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗോൾഡിനും മുന്നൂറ്റി മുപ്പത്തി ഏഴ് പോയിന്റ് ഏഴ് അഞ്ചായിരുന്നു കഴിഞ്ഞ ദിവസത്തെ വിലയെങ്കിൽ അത് കുറഞ്ഞ് മുന്നൂറ്റി മുപ്പത്തി അഞ്ച് ദിർഹമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇന്ത്യയിലെ കണക്കെടുക്കുമ്പോൾ നമ്മുടെ നാട്ടില് കേരളത്തില് ഇരുന്നൂറ് രൂപ പവന് കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അറുപത്തി ആറായിരത്തി നാനൂറ്റി എൺപതായിരുന്നു ഒരു പവന്റെ വിലയെങ്കിൽ ഇപ്പോൾ അത് അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എൺപതായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും വ്യാപാര യുദ്ധം ശക്തമാകുന്നതിനിടയിലാണ് സ്വർണത്തിന്റെ വില അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കുറയുന്നത് എന്നുള്ള ഒരു കാര്യവും ഇന്ന് നമുക്ക് പറയേണ്ടതായി വരുന്നുണ്ട്.
G D R F എയുടെ താൽക്കാലിക സേവന കേന്ദ്രം മാക്സ് മെട്രോ സ്റ്റേഷന് സമീപം ആരംഭിച്ചിട്ടുണ്ട്. അതായത് അൽ ജാഫ്ലിയിലെ മെട്രോ സ്റ്റേഷൻ നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അടച്ചിടുന്നു എന്നുള്ള ഒരു കാര്യം കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നതാണ്. അപ്പൊ അതിന് പിന്നാലെയാണ് ആളുകൾക്ക് സേവനം എത്തിക്കുക എന്നുള്ളൊരു താല്പര്യത്തോടു കൂടി മാക്സ് മെട്രോ സ്റ്റേഷന് സമീപം അവരൊരു താൽക്കാലിക സേവന കേന്ദ്രം ആരംഭിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ പ്രവർത്തനം ഇപ്പൊ ആരംഭിച്ചിട്ടുണ്ട്. യു എ ഇയിൽ ഒരു യൂസ്ഡ് കാർ വാങ്ങുമ്പോൾ നമ്മൾ കുറെ അധികം കാര്യങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. ഒന്ന്, നമുക്കൊരു നല്ല കണ്ടീഷനുള്ള വണ്ടി വേണം. രണ്ട്, നമ്മുടെ ബജറ്റിന് ഇണങ്ങണം ആ വണ്ടി എന്നുള്ളത്. പിന്നെ നല്ല സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന, നമ്മളെ നന്നായിട്ട് അസിസ്റ്റ് ചെയ്യുന്ന ഒരു യൂസ്ഡ് കാർ ഷോറൂം കൂടി നമുക്ക് കിട്ടുകയാണെങ്കിൽ, അവരുടെ സർവീസ് കൂടി കിട്ടുകയാണെങ്കിൽ നല്ല കംഫർട്ടബിൾ ആയിരിക്കും നമ്മൾ. അങ്ങനെ താല്പര്യപ്പെടുന്നവർക്ക് ഈ ഒരു മികച്ച സ്ഥാപനം പരിചയപ്പെടുത്താം, Dubai യിലെ ഓട്ടോ കാർട്ട്. നമ്മുടെ ബജറ്റിനിണങ്ങുന്ന രീതിയിൽ നമ്മൾക്ക് ഏത് തരത്തിലുള്ള സൗകര്യമാണോ അതിനനുസരിച്ചുള്ള സീറോ ഡൗൺ പേയ്മെന്റ് രീതിയിലാണെങ്കിലും നിങ്ങൾക്ക് ഫിനാൻസ് സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്ന ഒരു സർവീസ് സെന്റർ ആണത്. മലയാളികൾ കൂടുതൽ വിശ്വസനീയതയോടെ വാങ്ങുന്നത് നിസാൻ സണ്ണി, കൊറോള, യാറിസ്, അങ്ങനെ കുറേയധികം കാറുകളുണ്ടല്ലോ, അതൊക്കെ നിങ്ങൾക്ക് അവിടെ ലഭിക്കും. ഇനി വലിയ എസ് യുവുകൾ, നിസാൻ പെട്രോളും ടൊയോട്ട ലാൻഡ് ക്രൂയിസറും അങ്ങനെയുള്ള കാര്യങ്ങളും അവിടെ ഒരുപാട് ഓപ്ഷനുകൾ നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് ഓട്ടോകാർട്ട് മാനേജിംഗ് ഡയറക്ടർ ഹാരിസ് ഓട്ടോകാർട്ട് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി അഞ്ഞൂറ് ദിർഹം മുതൽ ഇ എം ഐ അടച്ച് നിങ്ങൾക്ക് ഈ കാറുകൾ സ്വന്തമാക്കാനുള്ള ഒരു അവസരം ഉണ്ടാവും. ഇനി രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള വാഹനങ്ങൾ എടുത്താൽ തന്നെ എഞ്ചിൻ, ഗിയർ ബോക്സ് വാറണ്ടി അടക്കമുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഇനി ലോണൊന്നും വേണ്ട, നേരെ വണ്ടി എടുക്കാൻ വരുന്നവരാണെങ്കിൽ പതിനയ്യായിരം ദിർഹം മുതൽ നിങ്ങൾക്ക് മികച്ച കാറുകളുടെ ഓപ്ഷനുകൾ ഈ Dubai ഓട്ടോകാർട്ടിൽ ഉണ്ടാവും കേട്ടോ. Dubai അബുഹേൽ സെന്ററിന് സമീപമാണ് ഓട്ടോകാർട്ട്. ഓട്ടോകാർട്ടുമായി ബന്ധപ്പെടാനുള്ള ഒരു നമ്പർ കൂടി തരാം, zero five four three two three four three nine three.